അതുകൊണ്ട് ആ അനുഭവത്തിൽ നിന്ന് ഞങ്ങളുടെ നയത്തിൽ മാറ്റമില്ലെന്ന് വളരെ വ്യക്തമായും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നല്ലാതെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി ഉറപ്പു നൽകുകയോ മറ്റൊരു പാർട്ടിയെ എതിർക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് രംഗത്തിറങ്ങുകയോ ചെയ്യുന്ന സ്വഭാവം ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, മേലിലും ഉണ്ടാവുകയില്ല. പക്ഷേ ഞങ്ങളുടെ പാർട്ടി ഇവിടെ സുശക്തമാണ്, വളരെ ഭദ്രമാണ്. അവർ കാര്യങ്ങളെല്ലാം ഗ്രഹിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിലെല്ലാം ഒരു നയവും നിർദ്ദേശവും വ്യക്തമായി ഉണ്ട്.
ഇത് ഇവിടെയാണ് മറ്റൊരു ചോദ്യം വരുന്നത്. പലപ്പോഴും നിങ്ങളെടുക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ പിന്നെ താങ്കളുടെ വിഭാഗം കൈക്കൊള്ളുന്ന നിലപാടുകൾ താൽക്കാലികമായ ചില നേട്ടങ്ങൾക്ക് വേണ്ടി കൈക്കൊള്ളുന്ന ചില നിലപാടുകളാണ്, കൃത്യമായൊരു നയത്തിന്റെ അടിസ്ഥാനത്തിൽ കൈക്കൊള്ളുന്ന നിലപാടല്ല എന്ന് നിങ്ങളുടെ വിമർശകർ നിങ്ങൾക്കെതിരെ ഉന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം.
ഈ രാഷ്ട്രീയ പാർട്ടികളിൽ ആരെങ്കിലും ഒരാൾ ശാശ്വതമായ ഒരു അവസ്ഥയിൽ ഉറച്ചു നിന്നതായി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? അവരും രാജ്യത്ത് നന്മ എന്താണോ അതാണ് അവർ സ്വീകരിക്കുന്നത്. കൂട്ടുകെട്ടുകളും മാറ്റങ്ങളുമെല്ലാം ഉണ്ടാവും. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരിക്കലും രാഷ്ട്രീയമായി സംഘടിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല, ഞങ്ങളതിന് തയ്യാറുമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനെ ഒരു മാറ്റവും തിരുത്തലും ആവശ്യമില്ലാത്തവരാണ്.
പ്രത്യേകിച്ച് ഇപ്പോൾ പൊന്നാനി സീറ്റ് സംബന്ധിച്ചാണ് വളരെയധികം ചർച്ചകളും വിവാദങ്ങളും ആശയ സംവാദങ്ങളും ഒക്കെ നടക്കുന്നത്. അതിൽ PDP ഒരു നിലപാടെടുത്തു. ഇടതുമുന്നണി അവിടെ ഒരു പൊതുസ്വതന്ത്രനായ പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ PDP ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന് പറയുന്നു. എന്താണ് പൊന്നാനി സീറ്റ് സംബന്ധിച്ച് AP വിഭാഗത്തിന്റെ നിലപാട്?
ഞാൻ നേരത്തെ അതിന് മറുപടി പറഞ്ഞു പോയിട്ടുണ്ട്. നേരത്തെ നിങ്ങൾ മഞ്ചേരി ചോദിച്ചു, ഇപ്പോൾ പൊന്നാനി ചോദിക്കുന്നു. ഞാനങ്ങനെ ഒരു പൊന്നാനിക്കൊരു പ്രത്യേകതയൊന്നും കാണുന്നില്ല. പൊന്നാനിയിൽ ഒരു പ്രത്യേകതയുണ്ടെങ്കിൽ മഞ്ചേരി വേറെ ഒന്നുണ്ടാകും, അപ്പോൾ കോഴിക്കോട്ട് മറ്റൊന്നുണ്ടാകും, വയനാട്ടിൽ വേറെ ഒന്നുണ്ടാകും. അങ്ങനെ എല്ലാ സ്ഥലത്തും ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രത്യേകതയും പ്രത്യേകമായ കാഴ്ചപ്പാടുകളും ജനങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് പൊന്നാനിയെ സംബന്ധിച്ചൊരു വ്യക്തമായി പ്രത്യേകമായി പറയാനൊന്നുണ്ട് എന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ താങ്കൾ ഇതിനകം തന്നെ പറഞ്ഞു വന്നത് സ്ഥാനാർത്ഥിയെ നോക്കിയായിരിക്കും കൃത്യമായ നിലപാട് പിന്നീട് ആലോചിച്ച് ഉറപ്പിച്ച് പ്രഖ്യാപിക്കും എന്നാണ്. അങ്ങനെ തന്നെ വിചാരിക്കാം.
എന്നല്ല, സ്ഥാനാർത്ഥിയെ നോക്കിയും പാർട്ടി നോക്കിയും മൊത്തത്തിൽ ഇവിടെ വരേണ്ടുന്ന പാർട്ടിയെ നോക്കിയും എല്ലാം ഉണ്ടാകുമല്ലോ ജനങ്ങൾക്ക്. ഞാൻ ആദ്യം പറഞ്ഞതാണ്, അടിസ്ഥാനപരമായി ജനാധിപത്യ മതേതര പാർട്ടിയാണ് ഇവിടെ വരേണ്ടത്. അതിന് തർക്കമില്ല. ഇന്ത്യ രാജ്യത്തിൻ്റെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അതാണ് തീരുമാനിക്കുന്നത്. അത് പിന്നെ ആർ എന്നതിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയും ചെയ്യും. അതൊന്നും ഒരു മതപ്രവർത്തകൻ എന്ന നിലക്ക് അതിൻ്റെ ആഴമായ ഭാഗത്തേക്ക് കടന്നു ചെല്ലുന്ന ആളല്ല ഞാൻ എന്നുകൂടി ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഒരു മതപ്രവർത്തകൻ, ഒരു മതനേതാവ് കൂടിയാണെങ്കിലും അണികളുടെ രാഷ്ട്രീയ നിലപാടുകളെ സ്വാധീനിക്കുന്ന ഒരാൾ കൂടിയാണല്ലോ താങ്കൾ.
അതേ, അണികൾ രാജ്യത്തിൻ്റെ നന്മക്ക് അനിവാര്യമായത് ചെയ്യണമെന്ന് ഞങ്ങൾ അണികളെ പഠിപ്പിക്കുന്നവർ തന്നെയാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പുറകോട്ട് പോവുകയല്ല. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഉള്ള രാഷ്ട്രീയ പാർട്ടിയിൽ വെച്ച് നല്ലതായി ഏതെങ്കിലും പാർട്ടി വരണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നും ഉണ്ട്.
എ പി സുന്നികളുടെ വിമർശകർ തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നത് അരിവാൾ സുന്നികൾ എന്നാണ്. ഈ ഒരു വിമർശനത്തിന് വേണ്ടി തന്നെയെങ്കിലും ഉന്നയിക്കപ്പെട്ട ഈ ഒരു വാക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി മാറ്റിപ്പറയേണ്ടി വരുമോ എന്നുള്ള ഒരു ചോദ്യങ്ങളുടെ അവസാനം.
ഇത് രണ്ടും ശരിയല്ല നിങ്ങൾ പറയുന്നത്. എ പി സുന്നി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സുന്നിയൊന്നുമില്ല. എല്ലാം യഥാർത്ഥ സുന്നി ഒന്നാണ് ഉള്ളത്. പിന്നെ സുന്നികളുടെ ഇടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ സംഘടനാപരമായിട്ട് ഉണ്ടാവാം, അത് വേറെ വിഷയം. സുന്നികൾ എല്ലാം ഒന്ന് തന്നെ. ഈ സുന്നികളുടെ നയം എന്നും ഒരുപോലെ തന്നെയാണ്. പിന്നെ ആക്ഷേപിക്കുന്നത് അരിവാളെന്ന് പറഞ്ഞു, ഇനി വേറൊക്കെ കൊടുവാളെന്ന് പറഞ്ഞു, വേറെ ഒന്ന് മറ്റൊന്ന് പറഞ്ഞു. ആ പറയുന്നത് പറയുന്നവർക്ക് മാത്രമേ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയുള്ളൂ. ഞങ്ങൾ അതുമായി യാതൊരു ബന്ധവും ഇല്ല.
വളരെയധികം നന്ദി.
നമ്മളെന്ത് പറഞ്ഞു? മതേതര ജനാധിപത്യ കക്ഷി ഇവിടെ ജയിക്കണം, മതേതര ജനാധിപത്യ കക്ഷി ഇവിടെ ജയിക്കും.